ഹലോ ഫ്രണ്ട്സ്, എവിടെ എല്ലാരും മറന്നോ? Blueberry Jean, hi hi, welcome, thank you. Food കഴിച്ചില്ല? അവിടെ ഫുഡ് കഴിച്ചോ? രാവണൻ നയൻ ഹായ്. എന്തുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും? താങ്കളും ബ്ലൂ ഡ്രസ് ആണല്ലേ?
Mithun K teacher ഹാജർ. ആ മിഥുൻ അറ്റൻഡൻസ് ഇടട്ടെ. ഇന്ന് പുതിയ ഒന്ന് രണ്ട് ഫ്രണ്ട് ബ്ലൂ ടീച്ചറാണോ താങ്കൾ? Helen Of Happiness എന്ന എൻ്റെ ഈ സ്കൂളിലെ ടീച്ചറാണ് ഞാൻ. സ്റ്റുഡൻറ്റിൻ്റെ പേരെഴുതട്ടെ, പുതിയ ആളല്ലേ, ബ്ലൂബെറി ജീവൻ, നല്ല പേര് ആണ് ആദ്യമേ വന്നത്. പിന്നെ രാവണൻ, പിന്നെ നമ്മുടെ മിഥുൻ. മിഥുൻ എന്തുണ്ട്? ഞാനും ഉണ്ട് മാഡം. പിന്നെന്താ, നമ്മുടെ ഫസ്റ്റ് ബെല്ല് 10:45-ഉം ക്ലാസ് 11 മണിക്കുമാണ്. ഞാൻ ടൈം വെച്ചിരുന്നത് അങ്ങനെയാണേ. അപ്പോൾ കുഞ്ഞിന് ഇപ്പോൾ ഉറക്കം കുറവാണ്. അപ്പം കുഞ്ഞുറങ്ങുന്ന ടൈം ഞാനിപ്പോൾ കയറി നോക്കിയതാ. ഒന്നും രണ്ട് ഒന്നും രണ്ട് എത്ര? നാലല്ലേ? നാലല്ലേ മിഥുൻ? തെറ്റല്ലേ? ഞാനും ഉണ്ട്. ആ ബ്ലൂബെറിയുടെ പേര് ഞാൻ എഴുതി. നിങ്ങൾ ആരും ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കണേ. ഞാൻ ജനുവരി മന്ത് കണ്ടു താങ്കളുടെ ലൈവിൽ. ഓക്കെ, 5 ആണോ? അതെങ്ങനെ 5 വന്നേ? ടുഡേ എത്ര ക്ലാസ് ആണ് ടീച്ചർ? ടുഡേ അറിയില്ല, കുഞ്ഞുണരുവാണെങ്കിൽ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യേണ്ടി വരും. പക്ഷെ ഞാൻ വീണ്ടും വരും. നോട്ടിഫിക്കേഷൻ ഓണാക്കിയിട്ടാൽ മതി, അപ്പോൾ ക്ലാസ്സിന് കയറാമല്ലോ. ഉഴപ്പ് വിചാരിക്കരുത് ആരും. നമ്മുടെ സ്റ്റുഡൻസൊക്കെ 10:45 നോക്കിയിരിക്കുവാണോ എന്തോ. ലൈക്ക് അടിച്ചോ? ഓക്കെ മിഥുൻ, ബ്ലൂബെറി ലൈക്ക് അടിച്ചോ? ആരും ലൈക്ക് അടിക്കുന്നില്ല, ആകെ 2 ലൈക്കേ ഉള്ളൂ. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ഇതിനകത്ത് ആരെയും കാണുന്നില്ല, എന്നാലും ഞാനിത് സംസാരിക്കുവാണ്.
അമ്മ.
നിങ്ങളുടെ സമയവും എൻ്റെ സമയവും സിയ. ബാബ ഉറക്കമാണ്, അതാ ഇപ്പം കയറിയേ. പിന്നെ എന്തുണ്ട് ഫ്രണ്ട്സ്, സ്റ്റുഡൻസ്, നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? മഴയൊക്കെ ഉണ്ടോ? എന്താണ് വിശേഷങ്ങൾ? First like for me. അതെ.
അമ്മ ഇതൊന്നും പിടിക്കത്തില്ലല്ലോ, ഇതിലൊന്നും പിടിക്കത്തില്ലല്ലോ.
ബ്ലൂ തരുമ്പോ ടീച്ചർ തരാലോ. ഹെഡ് മാസ്റ്റർ എത്തിയില്ലേ? ഇല്ല, ഹെഡ് മാസ്റ്റർ ഈ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ടീച്ചറെല്ലാം ഞാനാ. ബാബ ഉറങ്ങിയെന്ന് കരുതി ഞാൻ വന്നതാണ്. തേണ്ടിരിക്കുന്നു നമ്മുടെ കഥാനായിക എണീറ്റു. കഥാനായികയെ കണ്ടോ തൊട്ടിലിരിക്കുന്ന? My time 11:24 ആണ്. ഓക്കേ. കണ്ട, ബാബ ഉറങ്ങിയപ്പോ ഞാൻ കേറിയത് ഇപ്പൊ കണ്ടില്ലേ? ബാബയ്ക്ക് കറക്റ്റ് ടൈം അറിയാം. അയ്യോ, പേപ്പർ കീറല്ലേ. ഞാൻ കേറുമ്പോ കറക്റ്റ് ടൈം ബാബ ഉണരും. എന്ത് ചെയ്യാനാ? എടുത്തൊറ്റ ഏറ. ചെറിയൊരു കൊട്ട കൈ കൊടുത്തതാ. കൊച്ചിനെ ഉണർത്തി ഞാൻ അത് ചെയ്തോണ്ടിരുന്നതാ.
അപ്പൊ ആരുമില്ല, ഞാൻ പിന്നെ വെറുതെ എന്തിനാ ഇരിക്കുന്നത് ലൈവില്.